ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തിളച്ച് വരണം. അപ്പോൾ അതിനകത്തോട്ട് ചേർക്കേണ്ടുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് വെളുത്തുള്ളി, വെളുത്തുള്ളിയുടെ അല്ലിയാണ്. അപ്പോൾ നമുക്കതൊന്ന് ചതച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ചതച്ചിട്ട് കൊടുക്കുമ്പോഴാണല്ലോ അതിൻ്റെ ആ ഒരു എസെൻസ് അതിനകത്തോട്ട് ഇറങ്ങിക്കിട്ടുക. അപ്പോൾ അതായിട്ട് നമുക്ക് അതിനായിട്ട് ദാണ്ടെ എൻ്റെ കയ്യിൽ ഇടികല്ലിൻ്റെ ഇതുള്ളതുകൊണ്ട് തന്നെ ആ കല്ല് വെച്ചിട്ട് നമുക്കൊന്ന് ചതച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും മാത്രം മതി കേട്ടോ. നല്ലൊരു മണമാണ്, നല്ലൊരു സൊല്യൂഷൻ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ടാണിത്. അപ്പോൾ ഈ ഒരു ഒറ്റ സൊല്യൂഷനിൽ തന്നെ പല്ലി, അതേപോലെ തന്നെ ഈ എലി, ഈ ശല്യമൊക്കെ ഒഴിവായി കിട്ടും. അപ്പോൾ എലി ചാകാനുള്ളതല്ല, ഇത് നമ്മൾ മുറ്റത്തൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ എലി വരില്ല. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പരലുപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിപ്പോൾ ഞാനൊരു സ്പൂൺ അളവിൽ ഇട്ട് കാണിച്ചു തരാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് പരലുപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ പരലുപ്പ് നല്ലൊരു സാധനം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒച്ചൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കുറച്ച് പരലുപ്പൊക്കെ നമ്മൾ ഇതേപോലെ ഒന്ന് മുറ്റത്തൊക്കെ വിതറി കൊടുക്കുകയാണെങ്കിൽ ഒച്ച ശല്യമൊക്കെ ഒഴിവായി കിട്ടും. പിന്നെ നല്ലൊരു അണുവിമുക്തമാക്കാനും വിമുക്തമാക്കാനും ഉപ്പ് സഹായിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് ഇറക്കിയിട്ട് അരിച്ചെടുക്കാം. ഇപ്പോൾ ഉപ്പൊക്കെ അതിനകത്തോട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഈ അരിച്ചെടുത്ത വെള്ളത്തിനകത്തോട്ട് നമുക്ക് ലൈസോൾ ഒഴിച്ചു കൊടുക്കാം. ഏതാണ് നമ്മുടെ കള കയ്യിലുള്ളത്, ലൈസോൾ അല്ലെങ്കിൽ ഡെറ്റോളോ എന്താണേലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ലൈസോളാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്കതൊരു ടീസ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവനുസരിച്ചിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളത്തിലാണ് ഇത്രയും സാധനം ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ടിക്ക് തന്നെ ഇരിക്കും കേട്ടോ. ഇനി നമുക്കിത് മുറ്റത്ത് ചെടികളുടെ ഇടയിലും അതേപോലെ അടുക്കള ഭാഗത്തും എല്ലാം ഒന്ന് സ്പ്രേ ബോട്ടിനകത്തോട്ടാക്കിയോ അതല്ലാതെയോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒരു വെള്ളം കുറച്ച് സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ സിങ്കിനകത്ത് നിന്ന് വരുന്നൊരു ബാഡ് സ്മെല്ലും അത് മാത്രമല്ല ആ സിങ്കിലെ അണുക്കളെല്ലാം നശിച്ചു പോകും. കാരണം ഉപ്പും വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുള്ള ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെയും അതിനകത്തുള്ള ഒരു ബാഡ് സ്മെല്ല് എല്ലാം ഒഴിവായിട്ട് അതിനകത്തുള്ള പാറ്റ, ചെറിയ പ്രാണികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ചത്തുപോകും. അപ്പോൾ ഇതേപോലെ സിങ്കിൽ വാഷ് ബേസിനിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്കിത് വെച്ചിട്ട് മുറ്റത്തെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ രാത്രിയാണേ. ഇപ്പോൾ രാത്രി ഞാനിതുകൊണ്ട് മുറ്റത്ത് അടുക്കള ഭാഗത്തെല്ലാം എലിയോ എന്തെങ്കിലുമൊക്കെ ഇഴജന്തുക്കളൊക്കെ വരുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ള ഭാഗത്തെല്ലാം ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ മുറ്റത്ത് ഇറങ്ങുന്നതിനൊന്നും പേടിക്കണ്ട. രാത്രിയാണേലും നമുക്ക് ഇറങ്ങുന്നതിനൊന്നും പേടിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതേപോലെ എന്താണ് ചെടികളുടെ ഇടയ്ക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെടികളുടെയൊക്കെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒച്ച്, അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതങ്ങ് പോയിക്കോളും. പ്രത്യേകിച്ച് ഈ വെളുത്തുള്ളിയുടെ ആ ഒരു നീരും കൂടെ ഉള്ളത് കൊണ്ട് തന്നെയും ഈ ഇലകളിൽ എന്തെങ്കിലുമൊക്കെ പുഴുക്കളും അതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോയിക്കോളും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വളരെ നിസ്സാരമായ സാധനങ്ങൾ മാത്രം മതി. വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പാണ് ഞാൻ ഈ കാണിച്ചത്. അതുപോലെ നമ്മുടെ കബോർഡിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കിച്ചൻ്റെ കബോർഡിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഉണ്ടോ ഈ ചിലന്തി അതേപോലെ തന്നെ ഒന്നും തന്നെ കയറിയിരിക്കില്ല, പല്ലി പാറ്റ ഒന്നും തന്നെ കയറിയിരിക്കില്ല കേട്ടോ. ഈ ഒരു സ്മെല്ലടിച്ചിട്ട് എല്ലാം അങ്ങ് പോയിക്കോളും. ഇനി അതേപോലെ തന്നെ ഉപ്പ് കൊണ്ട് കുറച്ച് സാധനങ്ങളാണ് ഞാനകത്ത് കാണിക്കുന്നത്. ഉപ്പ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ടിപ്പുകളാണ് കാണിക്കുന്നത്. ഇപ്പം നമുക്ക് ഇതേപോലെ ഉപ്പൂറ്റി വേദനയ്ക്ക് ഒരു ബേസണിന് ബേസണിൽ കാലിറക്കി വെച്ചിട്ട് നമുക്ക് ചെറിയ ചൂടുവെള്ളവും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഉപ്പൂറ്റി വേദനയൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഇനി നമുക്ക് അതേപോലെ തന്നെ ഒരു നാരങ്ങ കഷ്ണം ഒന്ന് പിഴിഞ്ഞ്, ചെറിയൊരു നാരങ്ങ കഷ്ണം വാടിയതാണേലും കുഴപ്പമില്ല, നീര് അതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതിൻ്റെ ആ നാരങ്ങയുടെ തൊണ്ട് വെച്ച് തന്നെ നമുക്ക് കാലെല്ലാം ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ കാലിന് നല്ലൊരു മിനുസമൊക്കെ കിട്ടും കേട്ടോ. അതേപോലെ ഇനി നല്ലോണം ഒന്ന് അഴുക്ക് പോയി കിട്ടണമെങ്കിൽ ഒരു സ്വല്പം ഷാമ്പു ഇതേപോലെ ഒന്ന് ഒഴിച്ചിട്ട് കാല് നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ കാലിനകത്തുള്ള ആ ഒരു അഴുക്കെല്ലാം പോയിട്ട് കാൽ കാലിന് നല്ലൊരു ഗ്ലേസിങ് നല്ലൊരു മിനുസമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ വിരലിൻ്റെ ഭാഗത്തും എല്ലാം ഇത് വെച്ചൊന്ന് തേച്ചിട്ട് എന്നിട്ട് ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കുക. ഉപ്പൂറ്റി വേദനയ്ക്ക് നല്ലതാണ്. ചെറിയ ചൂടുവെള്ളത്തിനകത്ത് പല്ലുപ്പിട്ടിട്ട് ഇതുപോലെ കാല് മുക്കി വെക്കുകയാണെങ്കിൽ. അതേപോലെ തന്നെ നമ്മുടെ കുട്ടികളാണേലും വലിയവരാണേലും വെള്ളം കൊണ്ടുപോകുന്ന കുപ്പിയുണ്ടല്ലോ, വെള്ളം സ്ഥിരം നമ്മളതിനകത്തോട്ട് വെച്ച് കഴിയുമ്പോഴത്തേന് അതിനകത്ത് നല്ലൊരു ഇഴുക്കലായിരിക്കും അല്ലേ. അപ്പോൾ അത് പോകുന്നതിന് കുറച്ച് പല്ലുപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അതിനകത്തുള്ള ആ ഇഴുക്കലെല്ലാം പോയിട്ട് കുപ്പി നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ പല്ലുപ്പ് വെച്ച് കുറച്ച് ഉപയോഗങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. ഇനി നമുക്കതേപോലെ കയ്യിൽ നമ്മൾ എന്നും കിച്ചണിലൊക്കെ നമ്മൾ പാചകം ചെയ്യുന്ന കൈയല്ലേ, അപ്പോൾ ഇതേപോലെ കുറച്ച് ഉപ്പ് അതിനകത്തോട്ടിട്ട് കൊടുത്തിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കൈ ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ആ ഒരു ഗ്രിപ്പ് കണക്ക് നമ്മുടെ കൈക്കൊരു കട്ടിയായിരിക്കുമല്ലോ, അപ്പോൾ അതെല്ലാം പോയിട്ട് നമ്മുടെ കൈ നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ആ വെള്ളത്തിനകത്ത് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക, കൈ നല്ല സോഫ്റ്റ്നെസ്സായിട്ട് കിട്ടും. അപ്പം ഉപ്പ് വെച്ചിട്ട് ഇപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ ഉപ്പ് പൊടി. ഉപ്പ് പൊടിയാണ് ഞാനിപ്പോൾ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഉപ്പ് പൊടി നമുക്കൊരു ടിഷ്യൂ പേപ്പറിനകത്തോട്ട് വെച്ചിട്ട് നമുക്ക് കർപ്പൂരം കൂടെ പൊടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം കർപ്പൂരമാണ് എടുക്കുന്നത്. ഒന്നോ രണ്ടോ കർപ്പൂരം നമുക്കൊന്ന് പൊടിച്ചതിന് ശേഷം ആ ഉപ്പ് പൊടിയും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം മിക്സാക്കിയതിന് ശേഷം നമ്മുടെ കുട്ടികൾ ഇട്ടുകൊണ്ട് പോകുന്ന ഷൂവിനകത്തോ അതല്ലെങ്കിൽ സോഫ സെറ്റിൻ്റെ ഇടയിലോ കബോർഡിൻ്റെ ഇടയിലോ ഒക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു ബാഡ് സ്മെല്ല് മാറിയിട്ട് നല്ലൊരു മണം മാത്രം മണം ആയിരിക്കും. അത് മാത്രമല്ല പാറ്റയോ പല്ലിയോ എന്നും വന്നിരിക്കത്തില്ല ഈ ഒരു സ്മെല്ലടിച്ചിട്ട്. അറിയാലോ, കർപ്പൂരത്തിൻ്റെ സ്മെല്ലും പ്രത്യേകിച്ച് ഉപ്പും കൂടെ ചേരുമ്പം ഭയങ്കര ഒരു സ്മെല്ലാണ്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, വളരെ ഈസിയാണ്. അതേപോലെ ഈ ഒരു പൊടി തന്നെ നമുക്ക് നമ്മുടെ ടിന്നിനകത്ത്, നമ്മുടെ ഫുഡിൻ്റെയൊക്കെ കളയുന്ന ടിന്നുകളൊക്കെ ഉണ്ടല്ലോ, അതിനകത്താക്കിയിട്ട് നമുക്ക് കിച്ചണിലോ അതല്ല ബാത്റൂമിലോ വാഷ് ബേസിൻ്റെ പുറത്തൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സ്മെല്ലായിരിക്കും. അവിടെ ഒരു പല്ലിയോ പാറ്റയോ ഒന്നും തന്നെ വരില്ല, നല്ലൊരു സ്മെല്ല് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസിയായ കൊച്ചു ടിപ്സുകളാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മാത്രമേ വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.